ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഡബിൾ ലെയറുള്ള ഒരു പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ചൈന ഗ്രാസും ജെലാറ്റിനും ഒന്നും തന്നെ വേണ്ട. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ കറി വെച്ചിട്ടായാലും പച്ചയ്ക്കൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണെങ്കിലും മക്കൾക്ക് ഇത് കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് വിസിൽ വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മളിപ്പോൾ ഒന്ന് കാച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് പാലൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി വരുന്ന ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാ കപ്പ് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണ് കണ്ടൻസ് മിൽക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ക്യാരറ്റ് അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു തുള്ളു ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ ഒന്ന് ചേർത്തിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മളിപ്പോൾ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അത് കട്ടൊന്നും ഇല്ലാതായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ ക്യാരറ്റ് മിക്സ് തിളച്ച് വരുന്നുണ്ട് ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇതുകൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കൈയെടുക്കാതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അപ്പോൾ കുറച്ച് സമയം മാത്രം മതി, നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയും മതി കേട്ടോ. നമ്മൾ ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിൽ ഒഴിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആവുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം തന്നെയാവും കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കഴിക്കാത്ത മക്കളൊക്കെ ആണെങ്കിൽ പോലും ഇത് കഴിക്കുക, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മീതായിട്ട് നമ്മളിപ്പോൾ ഒരു ലെയർ പുഡിങ് കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ തേങ്ങ യുടെ പീസ് പീസാക്കി എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു തേങ്ങയുടെ ബാക്കിലത്തെ ആ ഒരു കറുപ്പ് ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്.
തേങ്ങ അടിച്ചെടുക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഏലക്കായ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതാ ഇഷ്ടമാണെങ്കിൽ അത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മളിപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഇത് പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്താണ് പിന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് രണ്ട് ടീസ്പൂൺ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര ഒന്ന് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു മൂന്ന് ടീസ്പൂണ് കോൺഫ്ലവർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പാലൊഴിച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മൾ ഈ ഒരു പാല് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമ്മളിപ്പോൾ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ കൈ എടുക്കാതെ തന്നെ നമ്മളിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പുഡിങ്ങും കൂടെ നമ്മൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ മീതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ക്യാരറ്റ് മിക്സ് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു ലെയർ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന ഈ സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.